പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ഷഹബാനത്ത് തിരൂർ. ഞാൻ ഇന്നിവിടെ അല്പം സംസാരിക്കാൻ പോകുന്നത് നമസ്കാരം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഒരടിമ വ്യക്തമായും കൃത്യമായും പൂർണ്ണമായും നിർവഹിക്കപ്പെടേണ്ടതുമായ ഒരു ആരാധനാ കർമ്മമാകുന്നു നമസ്കാരം എന്നുള്ളത്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മളാരും നമസ്കരിക്കാത്ത ആളുകളല്ല. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിലും അതിൻ്റെ കൃത്യസമയത്തുമായിരിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറ നിസായിലെ നൂറ്റിമൂന്നാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നസ്സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. നിശ്ചയമായി നമസ്കാരം എന്നുള്ളത് സമയം നിർണയിക്കപ്പെട്ട ഒരു ആരാധനാ കർമ്മമാകുന്നു എന്നുള്ളതാണ്. ഈ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമയവും നമുക്ക് നൽകിയ ആരോഗ്യവും അതുപോലെ മറ്റു അനുഗ്രഹങ്ങളെല്ലാം നിലനിർത്തി നമ്മൾ ജീവിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾ കൊണ്ടെല്ലാം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നിർബന്ധമാക്കിയ ആ നമസ്കാരം നമ്മൾക്ക് നിർവഹിക്കുവാൻ പ്രയാസമെങ്കിൽ നമ്മൾ നമ്മളുടെ ജീവിതത്തെ ഒന്ന് വിചിന്തനം ചെയ്യേണ്ടതുണ്ട്, ഒന്ന് ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ച വിഷയവും കൂടിയാണ് ഈ നമസ്കാരം എന്നുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് സലാത്തു അലാ വഖ്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. ഈ നമസ്കാരം കൊണ്ട് അനവധി ഗുണങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലുള്ളത്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശായി വൽ മുങ്കർ, എല്ലാവിധ നീച പ്രവർത്തികളിൽ നിന്നും മോശപ്പെട്ട പ്രവർത്തികളിൽ നിന്നും നമസ്കാരം നമ്മെ തടഞ്ഞു നിർത്തുന്നു തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതാണ്. അതിലുപരി വിശ്വാസികളായ നാം മനസ്സിലാക്കേണ്ടത്, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നതും നമസ്കാരത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ ആ പരലോകത്ത് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ പരലോകത്തിൻ്റെ സത്യവിശ്വാസികൾക്കായി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗമെന്ന കേദാരത്തെ പുണരുവാൻ നമ്മൾക്ക് സാധ്യമാകണമെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ സൂറ അൽ മുഅ്മിനൂനിലെ ആദ്യ വചനം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
നമസ്കാരം നിലനിർത്തി ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.